ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ നൂൽപുട്ടിനും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ മുട്ട വെച്ചിട്ടുള്ള ഒരു പഞ്ചാബി സ്റ്റൈലിലുള്ള ഒരു കുറുമയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ കുട്ടികൾക്ക് പോലും നല്ലോണം ഇഷ്ടമാകും. അത് ചോദിച്ച് വാങ്ങി കഴിക്കുന്നൊരു റെസിപ്പിയാണ്. ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു 2-3 പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2 വെളുത്തുള്ളിയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ പച്ചമുളകൊക്കെ മൂന്നോ നാലോ എണ്ണം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതുപോലുള്ളൊരു കുറുമയിൽ പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് വരുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് വാടിക്കിട്ടാൻ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ കുട്ടികൾ അധികം കഴിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ രണ്ടെണ്ണം മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വാടിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു വലിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ഒന്ന് നല്ല പോലെ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ജീരകവും അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതൊന്നും ഒരുപാട് കൂടി പോകണ്ട, ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് മുൻപന്തിയിൽ നിൽക്കുക. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചേർക്കുക. അതിനുശേഷം അരച്ചു കൊണ്ടുവന്നതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് നമുക്ക് യോജിപ്പിക്കാം. ഇതൊക്കെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് ചാട്ട് മസാലയും അതുപോലെ തന്നെ ഒരിത്തിരി കുരുമുളക് പൊടിയും ചേർക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഒരു പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ ചേർത്ത ഉപ്പ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലപോലെ ഈ ഒരു Masala മുട്ടയായിട്ട് യോജിച്ച് വരുന്നവരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ തൈര് ഒന്ന് നല്ലപോലെ അടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അളവും കൂടി പോകണ്ട കേട്ടോ, ഭയങ്കര പുളിരസമായിരിക്കും. നമ്മൾ തക്കാളി ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഇതിലേക്ക് തൈര് ചേർത്തത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈര് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നല്ലോണം മിക്സ് ചെയ്യാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർക്കുന്നത്. നോർത്ത് ഇന്ത്യൻ കറികളിൽ അധികവും പഞ്ചസാര ചേർക്കാറുണ്ട്. അതുപോലെ കസൂരി മേത്തി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ലാസ്റ്റ് ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ നീളത്തിലരിഞ്ഞ് ചേർക്കാം. പിന്നെ കുറച്ച് നമ്മൾ മല്ലിച്ചപ്പും ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള curry റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ.